എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും ഇനി എത്ര ഏപ്രിൽ 20കൾ വന്നാലും ശരി, വിട്ടുകൊടുക്കാതെ നമ്മൾ അവളെ ഇങ്ങനെ ഇടനെഞ്ചോട് ചേർത്ത് പിടിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടേയിരിക്കും. ഭാര്യ അശ്വതിയെക്കുറിച്ച് രമേശ് കുമാർ പറഞ്ഞ വാക്കുകളാണിത്. 6 വർഷമായി അശ്വതി രമേശിനെ നഷ്ടമായിട്ട്. അശ്വതി എവിടെയും പോയിട്ടില്ല, ഇന്നും തന്റെയും ഏക മകൻ കിച്ചുവിന്റെയും ഒപ്പം തന്നെയുണ്ടെന്ന് വിശ്വസിക്കാനാണ് രമേശിന് ഇഷ്ടം. 8 വർഷത്തെ സൗഹൃദം, 5 വർഷത്തെ ദാമ്പത്യം, അതിലൂടെ ഒരു ജന്മത്തിൽ വേണ്ടുന്ന സന്തോഷങ്ങൾ ഞങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്ന് പറയുകയാണ് രമേശ്. മറ്റൊരു വിവാഹം കഴിക്കാൻ ആരും നിർബന്ധിച്ചില്ലേ എന്ന് അവതാരകൻ SKN ചോദിക്കുമ്പോൾ ഭാര്യ അശ്വതി എന്ന സ്പേസ് വിട്ടുകൊടുക്കാൻ പറ്റുന്നില്ല എന്ന ഉത്തരമാണ് രമേശ് നൽകിയത്. ആ ഉത്തരത്തിൽ തന്നെയുണ്ടായിരുന്നു രമേശിന് ആരാണ് അശ്വതി എന്ന്. 20-21 വയസ്സു മുതൽ ഞങ്ങളൊപ്പം തന്നെയുണ്ട്. FBയിലൂടെ മൊട്ടിട്ട സൗഹൃദമാണ് പ്രണയത്തിലേക്കും വിവാഹത്തിലേക്കും എത്തിയത്. ആദ്യമായി നമ്മൾ കാണുന്നത് ഒരു റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ്. ഒരു അപരിചിതത്വവും ഫീൽ ചെയ്തിരുന്നില്ല. പോകാൻ നേരം ട്രെയിൻ വന്നപ്പോൾ എന്നോട് അശ്വതി പറഞ്ഞു, മാഷേ എന്റെ കയ്യിലൊന്ന് പിടിക്കാൻ. അപ്പോൾ ഞാൻ തിരിച്ചു പറഞ്ഞു, പിടിച്ചാൽ വിടില്ല, ജീവിതകാലം മുഴുവനും പിടിച്ചു പോകുമെന്ന്. അങ്ങനെ അന്ന് പിടിച്ച കൈയാണ്, ഒരിക്കലും ഞാൻ വിട്ടിട്ടില്ല. ഞങ്ങൾ ജീവിതത്തിലും ഒന്നായി. കണ്ണുകൾ നിറഞ്ഞുകൊണ്ട് രമേശ് ഒരു കോടിയിൽ പറയുന്നു. ആ കൂടിക്കാഴ്ചയ്ക്ക് ശേഷം നമ്മൾ ഇടയ്ക്കിടെ കാണും, യാത്രകൾ നടത്തും. ആദ്യം വീട്ടിൽ പറഞ്ഞില്ല. എന്നാൽ പയ്യെ അശ്വതി എന്നോട് പറഞ്ഞു നമ്മൾക്ക് വിവാഹം കഴിച്ചാലോ എന്ന്. അങ്ങനെ ഉറപ്പിക്കാമെന്ന് മറുപടി പറഞ്ഞു. പക്ഷേ വീട്ടിലറിഞ്ഞപ്പോൾ വലിയ വിഷയങ്ങളായി. 2-2.5 വർഷത്തോളം പ്രണയിച്ച് മുന്നോട്ടു പോയി. ഏറ്റവും നല്ല സുഹൃത്തുക്കളായിരുന്നു. പിന്നെ എനിക്ക് ഡോക്ടർ റെഡ്ഡീസിന്റെ ഹോസ്പിറ്റാലിറ്റി മാനേജ്മെന്റ് ട്രെയിനിയായി ജോലി കിട്ടിയപ്പോൾ വിവാഹം കഴിക്കാൻ തീരുമാനിച്ചു. രണ്ട് വീട്ടുകാരുടെയും അനുഗ്രഹത്തോടെയായിരുന്നു വിവാഹം. ഞങ്ങളെപ്പോഴും ഒരുമിച്ചായിരുന്നു. കോഴിക്കോടായിരുന്നു ജോലിയും താമസവും. ആ വൈകുന്നേരങ്ങൾ എത്ര രസമായിരുന്നു എന്നറിയാമോ? ഞാനും അവളും പരസ്പരം പാട്ടുകൾ പാടും. യാത്രകളായിരുന്നു ഞങ്ങളുടെ ഏറ്റവും വലിയ സന്തോഷം. 30 വയസ്സിലായിരുന്നു ഞങ്ങളുടെ വിവാഹം. വേഗം കുഞ്ഞുങ്ങളാകണമെന്ന് സുഹൃത്തായ ഡോക്ടർ പറയുകയും ചെയ്തു. വിവാഹം കഴിഞ്ഞ് 3 മാസമായപ്പോഴാണ് മോനെ അവൾ ഗർഭം ധരിക്കുന്നത്. മോൻ ജനിച്ചു കുറച്ചു നാൾ കഴിഞ്ഞപ്പോഴാണ് അസുഖമുണ്ട് എന്നറിയുന്നത്. ഓവറിയിൽ സിസ്റ്റാണ് വരുന്നത്. മോന് 1.5 വയസ്സായപ്പോൾ ഞങ്ങൾ എറണാകുളത്തേക്ക് ഒരു യാത്ര പോകാൻ തീരുമാനിച്ചു. ആ യാത്രക്കിടയിലാണ് നടുവേദന തോന്നുന്നു എന്ന് അച്ചു പറഞ്ഞത്. എറണാകുളത്ത് അച്ചുവിന്റെ വീടെത്തി വിശ്രമിച്ചിട്ടും വേദന കുറഞ്ഞില്ല. ആദ്യം കരുതിയത് സിസേറിയൻ ആയതുകൊണ്ടാണെന്നാണ്. കുഴപ്പമൊന്നുമില്ലെന്ന് പറഞ്ഞ ഡോക്ടറോട് എല്ലാ പരിശോധനകളും സ്കാനും നോക്കിക്കൊള്ളൂ എന്നാണ് നമ്മൾ പറഞ്ഞത്.
ഒരു ബ്ലഡ് ടെസ്റ്റിലും അബ്നോർമൽ അല്ല. ബ്ലഡ് ടെസ്റ്റിന് ശേഷം സ്കാനിംഗ് ഒക്കെ കഴിഞ്ഞ് ഇറങ്ങി വന്നപ്പോൾ ആകെ ഡെസ്പായി എന്ന് അച്ചു. അല്പം കഴിയുമ്പോൾ വിളിക്കും. ഡോക്ടർ പറയുന്നത് കേട്ട് തല കറങ്ങി വീഴാനൊന്നും നിൽക്കണ്ട. എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നമുക്ക് ചികിത്സിക്കാം. പണ്ടത്തെ പോലെയല്ല, എല്ലാത്തിനും ചികിത്സയുണ്ടെന്നാണ് അവൾ പറഞ്ഞത്. ഞാൻ ഡോക്ടറുടെ അടുത്തേക്ക് ചെന്നപ്പോൾ ഒരു സിസ്റ്റ് ഉണ്ടെന്നാണ് പറഞ്ഞത്. 95% എന്റെ എക്സ്പീരിയൻസ് വെച്ച് ഇച്ചിരി പ്രശ്നമാണെന്ന് ഡോക്ടർ പറയുന്നു. അച്ചുവിന് അങ്ങനെയൊരു അസുഖം വരില്ല എന്നാണ് ഞാൻ വിശ്വസിച്ചത്. എന്നാൽ ഡോക്ടർമാരുടെ സംസാരത്തിൽ നിന്നും ക്യാൻസറാണ് എന്ന് ഏകദേശം ഉറപ്പിച്ചു. അങ്ങനെ ഒടുവിൽ RCCയിലെത്തി. അവിടെ പരിശോധനയെല്ലാം നടത്തി ബയോപ്സി ഫലം എന്താണെന്ന് ആലോചിച്ചു നിൽക്കുമ്പോഴാണ് ഡോക്ടർ കാരുണ്യ ഒരു ഫോം എടുത്തു തന്നിട്ട് പറഞ്ഞത് ആ ഫോം ഫിൽ ചെയ്യാൻ. അപ്പോൾ നമ്മൾ ഉറപ്പിച്ചു അശ്വതിക്ക് ക്യാൻസർ ആണെന്ന്. ലോകത്തെ ഏറ്റവും മികച്ച ചികിത്സ തന്നെ അച്ചുവിന് RCCയിൽ നിന്നും കിട്ടി. ഒപ്പം ഒരുപിടി അനുഭവങ്ങളും. രമേശ് പറയുന്നു. ആദ്യ കീമോ ഇച്ചിരി വിഷയങ്ങളുണ്ടായിരുന്നു. 3 കീമോ കഴിഞ്ഞു. അപ്പോഴേക്കും മുടിയെല്ലാം പോയി. സർജറി കഴിഞ്ഞപ്പോൾ ചില ഇൻഫെക്ഷൻ ഉണ്ടായി. ആ സമയത്താണ് നമ്മൾ ഒരു വാടക വീട്ടിലേക്ക് താമസം മാറ്റുന്നത്. ആ വീട്ടുകാർ നമ്മുടെ സ്വന്തമായി. ട്രീറ്റ്മെന്റ് എല്ലാം കഴിഞ്ഞ് ക്യാൻസർ പോയി എന്ന് വിശ്വസിക്കുന്ന സമയം ഏകദേശം 10 മാസം കഴിഞ്ഞ് ക്യാൻസർ തിരിച്ചെത്തി. ഭയങ്കരമായി തളർന്നുപോയി. ഇനി എന്താണ് നെക്സ്റ്റ് എന്ന് ചോദിച്ചപ്പോൾ ഒരു കോഴ്സ് കീമോ കൂടി കൊടുക്കാമെന്ന് ഡോക്ടർ പറഞ്ഞു. സ്വകാര്യമായി ചോദിച്ചപ്പോൾ അത്ര പോസിറ്റീവായിട്ടല്ല ഡോക്ടർ പ്രതികരിച്ചത്. പിന്നീടുള്ള ദിവസങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങളൊക്കെയും അവൾ ഒരു ഡയറിയിൽ എഴുതി വച്ചിരുന്നു. മോനെ ഇടയ്ക്ക് മടിയിലിരുത്തി പല കഥകളും പറഞ്ഞുകൊടുക്കും. ആ കൂട്ടത്തിൽ അമ്മ കുറച്ചു കഴിഞ്ഞാൽ തമ്പായിയുടെ അടുത്ത് പോകുമെന്ന് പറഞ്ഞു. അങ്ങനെ അവൾ മോനെ സെറ്റ് ചെയ്തു വച്ചിരുന്നു. ഒരു ദിവസം ആശുപത്രിയിൽ പോകുന്ന സമയം മോനെ കൊണ്ടുപോകണ്ട എന്ന് പറഞ്ഞു. എന്താണെന്ന് ചോദിച്ചപ്പോൾ അങ്ങോട്ട് ഞാൻ പോകുന്നത് കാറിനല്ലേ, തിരിച്ചു ഞാൻ വരുന്നത് അങ്ങനെ ആയിരിക്കില്ല എന്നാണ് അവൾ എന്നോട് പറഞ്ഞത്. അസുഖക്കിടക്കയിൽ കിടക്കുന്നത് അവൻ കാണണ്ട എന്നാണ് അച്ചു പറഞ്ഞതും അവളെടുത്ത തീരുമാനമെന്ന് പറയുന്നത് അത്രയും ഷാർപ്പായിരുന്നു. അങ്ങനെ ഒരു ദിവസം ഒരു ഫോട്ടോ എടുക്കാമോ എന്ന് ചോദിച്ചു. അതെടുത്തു. കുറച്ചു കഴിഞ്ഞപ്പോൾ എന്നോട് സംസാരിച്ചു കൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ പെട്ടെന്ന് കോമയിൽ പോയി. എന്നോട് പറയാതെയാണ് അവൾ പോകുന്നത്. നിളയുടെ തീരത്ത് എന്നെ അടക്കണമെന്നവൾ പറഞ്ഞിരുന്നു. അച്ഛനും മോനും അവിടെ വരണം, എന്ത് റിസ്ക് എടുത്തും എന്ന് പറഞ്ഞു. അതുകഴിഞ്ഞ് മൂന്നാമത്തെ ദിവസമാണ് വിട വാങ്ങിയത്. അവൾ മരിച്ചുപോയി എന്ന് പറയാനാകില്ല. ഞാനും മോനും ജീവിച്ചിരിക്കുമ്പോൾ അവൾ മരിക്കുന്നില്ല. പോകുന്ന സമയവും ഞാനും കൂടെയുണ്ടായിരുന്നു. തലയിൽ തടവിക്കൊടുത്തുകൊണ്ട് ടെൻഷൻ ആവണ്ട എന്നാണ് ഞാൻ പറഞ്ഞത്. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയം അവൾ അങ്ങ് പോയി. അവൾ പറഞ്ഞ പോലെ മടങ്ങിവരവ് ആംബുലൻസിലാണ്. കുറെ അവസരങ്ങളിൽ അവൾ കൂടെയുണ്ടെന്ന് വിശ്വസിക്കുന്നു. അങ്ങനെ വിശ്വസിക്കാനാണ് എനിക്ക് താൽപ്പര്യവും, രമേശ് പറഞ്ഞു.